നമ്മുടെ എസ് എസ് സിയുടെ എം ടി എസ് ഹവിൽദാർ പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷ തുടങ്ങിയതും ബാക്കിയുള്ള അപ്ഡേറ്റും ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് നമ്മൾ നിങ്ങളിലേക്ക് വീഡിയോ ചെയ്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട ആൻസർ കീ എന്ന് റിലീസ് ചെയ്യും, പരീക്ഷയൊക്കെ കഴിഞ്ഞല്ലോ, പലരും ഇങ്ങനെ കമൻറ്റിലൂടെ വന്ന് ചോദിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഇപ്പോഴും പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒഫീഷ്യൽ സോഴ്സുകളിൽ അതിൻ്റെ പരീക്ഷ തീരുന്നത് പതിനാല് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിനുമായിരുന്നു. പക്ഷേ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട്, ആൻസർ കീ ഇതിലൊക്കെ ചെറിയൊരു ഡിലേ ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ആവശ്യമാണെങ്കിൽ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മതി. മാത്രമല്ല, നിങ്ങൾക്ക് അടുത്ത എം ടി എസിന് വേണ്ടി തയ്യാറെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈലത്തിൽ ഇതിനാവശ്യമായിട്ടുള്ള, ഇതിന് മാത്രമല്ല എല്ലാ പോസ്റ്റുകൾക്കും എസ് എസ് സിയുടെ C G L, C H S L, M T S, അതുപോലെ G D, C P O തുടങ്ങിയ എല്ലാ പോസ്റ്റുകൾക്കും നിങ്ങൾക്ക് ഒരുമിച്ച് പഠിക്കാനായിട്ട് എസ് എസ് സിയുടെ റെഗുലർ പയനിയർ ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസും കാര്യങ്ങളെല്ലാം സൈലം തരുന്നതായിരിക്കും. വളരെ മികച്ച പ്രഗത്ഭരായ എസ് എസ് സിയുടെ സി ജി എൽ പരീക്ഷയൊക്കെ എഴുതി വിജയിച്ചവരാണ് നിങ്ങളിവിടെ അധ്യാപനം നിര തരാനായിട്ട്. അതും ഒന്നും രണ്ടും തവണയല്ല, നിരവധി തവണ എസ് എസ് സിയുടെ പരീക്ഷകൾ എഴുതി വിജയിച്ചവരാണ് നിങ്ങളിവിടെ പഠിപ്പിക്കാനായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. സോ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ എസ് എസ് സിൻ്റെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ സെൻട്രൽ റീജിയൻ്റെ വെബ്സൈറ്റിലാണ്. സോ ഇവിടെ നമുക്കൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട് എം ടി എസുമായി ബന്ധപ്പെട്ട്. നമുക്കല്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എം ടി എസിൻ്റെ റീഷെഡ്യൂൾ എക്സാമിനേഷൻ പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ എക്സാം റീഷെഡ്യൂൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ളൊരു നോട്ടീസാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് ചെക്ക് ചെയ്യാം. സോ ഇതാണ് ആ അപ്ഡേറ്റിൽ പറയുന്നത്. ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് എന്ന് പറയുന്ന ഒരു നോട്ടീസാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പരീക്ഷകൾ, മൂന്ന് ഷിഫ്റ്റിൻ്റെ പരീക്ഷകൾ. നമ്മളെയല്ല, നമ്മളെ കേരളത്തിലുള്ളവരെ, സൗത്ത് റീജിയനിലുള്ളവരെ ഇത് യാതൊരു രീതിയിലും ബാധിക്കുന്നില്ല. പക്ഷെ നമ്മുടെ റിസൾട്ട് ആൻസർ കീ ഇത് വരാനായിട്ട് ഡിലേ ഉണ്ടാവും. ഇത് പലരും ചോദിക്കുന്നുണ്ട് എപ്പോൾ വരുമെന്ന്. പരീക്ഷ ഇനിയും കഴിഞ്ഞിട്ടില്ല. പരീക്ഷ നടക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ഇപ്പോൾ മുൻപ് വരെ പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു പരീക്ഷ, ഈ പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ മൂന്ന് ഷിഫ്റ്റുകളുടെ പരീക്ഷ ക്യാൻസൽ ചെയ്തിട്ട് അഡ്മിനിസ്ട്രേറ്റീവ് റീസൺസ് ആണ് പറയുന്നത്. അത് വീണ്ടും കണ്ടക്ട് ചെയ്യാനായിട്ട് പോകുന്ന ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഇമെയിൽ മുഖാന്തരം പുതിയ അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലാത്തതുകൊണ്ട് നമ്മളത് നോക്കുന്നില്ല. ജസ്റ്റ് ഈ ഒരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എസ് എസ് സിൻ്റെ സെൻട്രൽ റീജിയനിൽ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ ആൻസർ കീ അതുപോലെ തന്നെ റിസൾട്ടൊക്കെ വരാനായിട്ട് കുറച്ചുകൂടെ കാലതാമസം ഉണ്ടാവും. ഈ മാസം അവസാനത്തോടു കൂടി നമുക്കിതിൻ്റെ ആൻസർ കീ എക്സ്പെക്റ്റ് ചെയ്യാം. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് കരുതി ആ സമയത്ത് തന്നെ വരണമെന്നില്ല. പല അപ്ഡേറ്റുകളും നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മുടെ എസ് എസ് സി ജി ഡിൻ്റെ എക്സാമിനേഷൻ, അതായത് ആപ്ലിക്കേഷൻ ഓഗസ്റ്റ് ഇരുപത്തേഴിന് വരുമെന്നായിരുന്നു സൈറ്റിൽ കലണ്ടറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതൊക്കെ എക്സ്പെക്ട് ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പ്രോപ്പറായിട്ടൊരു ഇൻഫർമേഷൻ ഉണ്ട് അവിടെ നിന്ന് വരുമെന്നുള്ളൊരു കാര്യം. സോ അത് മാറ്റി, കുറച്ച് അഡ്മിനിസ്ട്രേറ്റീവ് റീസൺസ് കാരണം അത് മാറ്റിയിട്ട് റീഷെഡ്യൂൾ മറ്റൊരു ദിവസത്തേക്ക് അത് വന്നിട്ടുണ്ടായിരുന്നു, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചില മാറ്റങ്ങൾ വരാം. സോ ഇപ്പോൾ കിട്ടിയിട്ടുള്ള അപ്ഡേറ്റ് ആണ് പതിനാലാം തീയതി ലാസ്റ്റ് നടക്കേണ്ട എക്സാം ഇപ്പോൾ മാറ്റി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പത്തൊൻപത് പതിനൊന്ന്, അതായത് അത് ക്യാൻസൽ ചെയ്തിട്ട് ആ എഴുതിയ കുട്ടികളുടെ പരീക്ഷ ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മറ്റൊരു പരീക്ഷ നടത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ റിസൾട്ടൊക്കെ നമുക്ക്, അതായത് ആൻസർ കീയും കാര്യങ്ങളൊക്കെ അല്പം വൈകും. പലരും ചോദിക്കാൻ സാധ്യതയുണ്ട് പരീക്ഷ കഴിഞ്ഞിട്ടും എന്താണ് ഇതിൻ്റെ ഒരു അപ്ഡേറ്റും ഇല്ലാത്തതെന്ന്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തന്നത്.